ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം.
വലിയവനായ ദൈവത്തിൻ്റെ ശുദ്ധനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾക്ക് ഈ ആഴ്ചയിൽ ദൈവത്തിൻ്റെ വിട്ടുമാറാത്ത ദയ, വിട്ടുമാറാത്ത ദയയുള്ള ദൈവം എന്ന വിഷയത്തെപ്പറ്റി ചില കാര്യങ്ങൾ ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിന് യെശയ്യാ പ്രവചനം 54-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടു മാറുകയില്ല, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോകുകയുമില്ല എന്ന് നിന്നോട് കരുണയുള്ള യഹോവ അരുളി ചെയ്യുന്നു. ദൈവനാമത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. വിട്ടുമാറാത്ത ദയയുള്ള ദൈവം, അതാണ് നമുക്ക് ഈ ആഴ്ച ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നു, പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല. വളരെയധികം ഉത്തേജനം നൽകുന്ന ഒരു വാഗ്ദത്തമാണിത്. മൂന്നക്ഷരം മാത്രമുള്ള ഒരു ചെറിയ വാക്ക്, എങ്കിലും എങ്കിലും മുൻപും പിൻപും പറയുന്ന രണ്ട് യാഥാർത്ഥ്യങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു വാക്കാണ് ഇത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ആഴമുള്ള അർത്ഥമുള്ള ഒരു കൊച്ചു വാക്ക്. അതിനെപ്പറ്റി നമുക്കൊന്ന് ചിന്തിക്കാം. എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല. പർവ്വതങ്ങൾ മാറിപ്പോകാം, കുന്നുകൾ നീങ്ങിപ്പോകാം, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല. എത്രയോ അനുഗ്രഹിക്കപ്പെട്ട ഒരു വാഗ്ദത്തമാണ് കർത്താവിലൂടെ നമുക്ക് പ്രവാചകനിലൂടെ നൽകി തന്നിരിക്കുന്നത്. എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല എന്നുള്ളത് ഉറപ്പേറിയ വാഗ്ദത്തമാണ്. സാമാന്യ ബുദ്ധിയിൽ അസംഭവ്യമായ കാര്യമാണ് പർവ്വതങ്ങൾ മാറിപ്പോകുക എന്നത്. അതികഠിനമായ പ്രളയമോ ഭൂകമ്പമോ ഉണ്ടായെങ്കിൽ മാത്രമേ പർവ്വതങ്ങൾ ചലിക്കുകയുള്ളൂ. നൂറ്റാണ്ടുകളായിട്ട് ഹിമാലയത്തിനും ആൽപ്സ് പർവ്വതനിരകൾക്കും എന്തിനേറെ താരതമ്യേന ചെറുതായ സഹ്യപർവ്വതത്തിന് പോലും ഇളക്കം തട്ടിയിട്ടില്ല. ഇതുതന്നെ കോരഹപുത്രന്മാർ 46-ാം സങ്കീർത്തനത്തിൽ പാടുന്നു: പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും ഞാൻ ഭയപ്പെടുകയില്ല. മനമേ, നീ ധൈര്യപ്പെടുക. തൻ്റെ ദയ വിട്ടുമാറാത്ത ദയയാണ്. ആ ദയയിൽ ആശ്രയിക്കുകയും വിശ്രമിക്കുകയും ചെയ്യുക, അതാണ് നമുക്ക് സുരക്ഷിതമായിട്ടുള്ളത്. കർത്താവ് എത്രയോ ദയാലുവായ ഒരു ദൈവമാണ്. അവിടുന്ന് നമ്മളെ വീണ്ടെടുത്തു, രക്ഷിച്ചു, അങ്ങയുടെ മക്കളാക്കി തീർത്തു. ഓരോ ദിവസവും അവിടുത്തെ ദയ കൊണ്ട്, അവിടുത്തെ വിശ്വസ്തത കൊണ്ട് മാത്രമാണ് പ്രിയപ്പെട്ടവരെ നാം ഓരോരുത്തരും നിലനിൽക്കുന്നത്. അതോർത്ത് നമുക്ക് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം. അടുത്തതായിട്ട് ഭൂമിയെ നിറയ്ക്കുന്ന ദയ. സങ്കീർത്തനം 119-64 നാം ഇങ്ങനെ വായിക്കുന്നു. സങ്കീർത്തനം 119-ന്റെ 64-ല്, യഹോവേ, ഭൂമി നിന്റെ ദയ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, നിന്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ചു തരണം. ഭൂമിയെ ദയ കൊണ്ട് നിറച്ചിരിക്കുന്ന ദൈവം. യഹോവേ, ഭൂമി നിന്റെ ദയ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, നിന്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ചു തരണം. ദൈവം നൽകിയ കാഴ്ചപ്പാടും കണ്ണുള്ളവർക്ക് മാത്രമേ ഇത് മനസ്സിലാക്കുവാനായിട്ട് കഴിയുകയുള്ളൂ, പറയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനൊരു പ്രത്യേക കൃപ വേണം. ചുറ്റും കാണുന്നതും കേൾക്കുന്നതും നടക്കുന്നതുമെല്ലാം അവിടുത്തെ ദയയാണ്. നിറഞ്ഞിരിക്കുന്ന ദയയാൽ നാം ചുറ്റപ്പെട്ടിരിക്കുന്നു. അതിനായി താതാത്മ്യം പ്രാപിച്ച ഒരു ഹൃദയത്തിനായി പ്രത്യേകം പ്രാർത്ഥിക്കുക. എല്ലായ്പ്പോഴും ഹൃദയത്തെ വിനയപ്പെടുത്തുന്ന ചിന്തയാണ് നമുക്കാവശ്യമായിട്ടുള്ളത്. അതേ പ്രിയപ്പെട്ടവരെ, ഭൂമിയെ ദയ കൊണ്ട് നിറയ്ക്കുന്ന ദൈവം. ഭൂമി നിന്റെ ദയ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇന്ന് ഈ ഭൂമിയിൽ നമ്മൾ നോക്കുമ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളും പ്രയാസങ്ങളും പാപങ്ങളും അകൃത്യങ്ങളും വഷളത്തരങ്ങളും ഒക്കെ വർദ്ധിച്ച് വളരെ അതിൻ്റെ ഉച്ചകോടിയിലെത്തി നിൽക്കുന്നൊരു സമയമാണ്. എന്നാൽ ദൈവത്തിൻ്റെ ദയ കൊണ്ട് ദൈവം ഇതിനെയൊക്കെ നിലനിർത്തിയിരിക്കുന്നു. മനുഷ്യൻ്റെ അകൃത്യങ്ങളെ ഓർമ്മ വച്ചാൽ ഒരിക്കലും ആ ദയയ്ക്ക് മുമ്പിൽ നിൽക്കുവാനായിട്ട് കഴിയത്തില്ല. എന്നാൽ വലിയവനായ ദൈവം അതാതിടങ്ങളിൽ തൻ്റെ ഭക്തന്മാരെ നിലനിർത്തിയിരിക്കുന്നത് കൊണ്ട്, അവരുടെ പ്രാർത്ഥന കൊണ്ട് ദൈവത്തിൻ്റെ ദയ ഈ ഭൂമിയിൽ ധാരാളമായിട്ട് ദൈവം ചൊരിഞ്ഞിരിക്കുന്നു. അതോർത്ത് നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. അടുത്തായിട്ട് അതിൻ്റെ നമുക്ക് 103-ാം സങ്കീർത്തനത്തിൻ്റെ 11-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. 103-ാം സങ്കീർത്തനത്തിൻ്റെ 11-ാം വാക്യത്തിൽ, ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ അവൻ്റെ ദയ അവൻ്റെ ഭക്തന്മാരോട് വലുതായിരിക്കുന്നു. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നു. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഉയരം നമുക്ക് അളക്കുവാനായിട്ട് കഴിയത്തില്ല. അത്രമാത്രം ദയയാണ് നമ്മുടെ കർത്താവ് നമ്മുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്നത് എന്നോർത്ത് നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. യഹോവേ, സങ്കീർത്തനം 36-ന്റെ 5-ൽ നാം ഇങ്ങനെ വായിക്കുന്നു, യഹോവേ, നിന്റെ ദയ ആകാശത്തോളവും നിന്റെ വിശ്വസ്തത മേഘങ്ങളോളവും വലിയതെന്ന് നമ്മളവിടെ വായിക്കുന്നുണ്ട്. നിന്റെ ദയ ആകാശത്തോളവും നിന്റെ വിശ്വസ്തത മേഘങ്ങളോളവും. അതിൻ്റെ ഒന്നും വലിപ്പം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യുവാനായിട്ട് കഴിയത്തില്ല. അത്രമാത്രം ദയ നമ്മുടെ മേൽ ചൊരിഞ്ഞ ഒരു ദൈവം. ദൈവത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യാം. സങ്കീർത്തനം 57-ന്റെ 10-ലും നമുക്കത് കാണുവാനായിട്ട് കഴിയും. ഈ മൂന്ന് ഭാഗങ്ങളിലും വലിപ്പത്തെ വ്യക്തമാക്കുവാൻ ഒരേ വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആകാശവും ഭൂമിയും തമ്മിലുള്ള ദൂരം എത്രയെന്ന് ആരും ഇതുവരെ തിട്ടപ്പെടുത്തിയിട്ടില്ല.
പരിധിയില്ലാത്ത അളവില്ലാത്ത ദയയാണ് ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. എത്രയോ അനുഗ്രഹിക്കപ്പെട്ട ഭാഗ്യകരമായ ഒരു വാഗ്ദത്വവും പ്രത്യാശയുമാണ് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. അതേ പ്രിയപ്പെട്ടവരെ, ആ വലിയവനായ ദൈവത്തിൽ ആശ്രയിക്കുവാൻ, അവിടുത്തെ മക്കളായി തീരുവാൻ നമുക്ക് ദൈവം ഒരുക്കിയ ആ വലിയ ദയയെ ഓർത്ത്, ആ വലിയ ഭാഗ്യത്തെ ഓർത്ത് നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. അവിടുത്തെ വലിയ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.